അയ്യോ, മോഹൻലാൽ ഒന്ന് അനങ്ങി അനങ്ങി വന്നിരുന്നേ നം സ്കിറ്റം തുടങ്ങായിരുന്നു.
ഉർവശി, മോഹൻലാലിന്റെ ഫിഗർ ഒക്കെ അല്ലേ?
കൊള്ളാം, പക്ഷെ ഉർവശീനെക്കാട്ടിലും ഹൈറ്റ് കുറഞ്ഞ മോഹൻലാലിനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
250 രൂപയ്ക്ക് ഈ മോഹൻലാലിനെയൊക്കെ കിട്ടത്തുള്ളൂ. നീ പിന്നെന്താടി പറഞ്ഞ് മുന്തിരിക്കള്ളിന് കയ്പാണെന്നോ? എന്നാ കയ്പിന്റെ രസം നീയും കൂടെ എന്നറിയണം. മുന്തിരിക്കള്ളിന് കയ്പാണെന്ന്. ഇവിടെ വെച്ചിരുന്ന മുന്തിരിക്കള്ളെന്തി? സോറി, സ്ഥലം മാറിപ്പോയ. അവിടെ കിട്ടി കിട്ടി കിട്ടി.
എന്തുവാ ചെയ്യുന്നേ?
മുന്തിരിക്കള്ളിന് കയ്പാണെന്ന്. ആ കടിച്ചോ. കുടി. ഇനി കുഴി ആരോട്ട്?
എന്തിനാ?
ഉയരം കുറയുന്തോളും കള്ളിന്റെ സ്വാദും കൂടും. നീ വാ തുറക്കാൻ ഞാൻ പറയണം. ആ തുറക്കം അങ്ങോട്ട്.
വേണ്ട.
കുടിക്ക് കുടിക്ക് കുടിക്ക്. ആ മതി മതി, തീരാറായി.
തോമ, തോമ, എനിക്ക് ഇനിയും വേണം, ഇനിയും താ.
പിന്നെ ആകെ ഒരു ഉപ്പ് കള്ളുകൊണ്ട് എനിക്ക് വൈകുന്നേരം വരെ കൂച്ചണ്ടേ. മുട്ടനാടിന്റെ ചങ്കിലെ ചോരയാണ് എന്റെ ജീവൻ ടോൺ.
മട്ടനൊക്കെ നല്ല വിലയല്ലേ? ഒരു ആടിനെയൊക്കെ എങ്ങനെ മേടിക്കുന്നേ?
ഇറച്ചിക്കല്ലയോ വില, അതുകൊണ്ടല്ലയോ ചോര കുടിക്കുന്നത്.
അപ്പൊ ചോര കിട്ടിയില്ലെങ്കിലോ?
ബീട്രൂട്ട് പിഴിഞ്ഞ് അതിന്റെ ചാറ് വലിച്ച കുടിക്കും. ഇത്തിരി കയ്പാണ്, എന്നാലും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും.
പിന്നെ തോമയുടെ ഒരൊറ്റ വാക്കിന്റെ പുറത്താണ് ഞാനിവിടെ മെറ്റലടിക്കാൻ വന്നത്.
എന്റെ ഈ പാറക്കോറയിൽ മെറ്റലടിക്കാൻ വന്ന എന്റെ കളിക്കൂട്ടുകാരിക്ക് ഞാൻ എന്ത് തരണം?
എനിക്ക് ആശാന്റെ മുഖത്ത്,
കടിക്കല്ലേ, അടിക്കല്ലേ.
അയ്യോ അതല്ല, ആശാന്റെ മുഖത്തിരിക്കുന്ന ആ കറുത്ത കണ്ണട.
അയ്യോ,
എന്തു ആലോചിക്കുന്നേ?
ഈ സമയത്തൊരു മ്യൂസിക് വീഴണ്ട, അത് വീണില്ല. ആ വീണ് വീണ്, എടുത്തെടുത്തെടുത്തോ.
അയ്യോ, കള്ളൊക്കെ കുടിച്ചതാണ്ട് കണ്ണൊക്കെ ചുമന്നിരിക്കുന്നേ. വെറുതെ അല്ല കണ്ണടയും വെച്ചോണ്ട് നടക്കുന്നേ.
എടാ കുറ്റിക്കട, ഇതെന്റെ പുതിയ റൈബാൻ ഗ്ലാസ്. ഇത് നീ ചവിട്ടി പൊട്ടിച്ച നിന്റെ കാല് ഞാൻ വെട്ടും.
കുറ്റിക്കാടനോ?
സാധാരണ ഈ ഡയലോഗ് കുറ്റിക്കാടിന്റെ അടുത്ത് പറയാനുള്ളതാണ്. ഇപ്പൊ കുറ്റിക്കാടില്ലാത്തോണ്ട് ഉർവശി എടുത്തങ്ങ് പറഞ്ഞു. എല്ലാം അങ്ങ് അഡ്ജസ്റ്റ്മെന്റ്.
അയ്യോ, സംസാരിച്ച സമയം പോയറിഞ്ഞില്ല. സന്ധ്യയായി, എനിക്ക് വീട്ടിൽ പോയിട്ട് വിളക്ക് കത്തിക്കാനുള്ളതാ.
നട്ടുച്ചയ്ക്ക് ആരെങ്കിലും വിളക്ക് വെക്കൂ? ഞാൻ കണ്ണാടി ഒന്നും ഉരിക്കേ.
ഇത്രയും പെട്ടെന്ന് നേരം വെളുത്താ?
യോ, ലോക തോൽവിയെ കൊണ്ടാണല്ലോ ഞാൻ മെറ്റിലടിക്കാൻ കൊണ്ടുവന്നത്.
പിന്നെ ഇതാരുടെ കണ്ണടയെന്നാ പറഞ്ഞേ?
ഇത്തമ്മയുടെ കണ്ണട.
പിന്നെ ഇതിൽ എഴുതി വെച്ചേക്കുന്ന രമണിയുടെ ആണല്ലോ.
യോ, അത് റൈബാനെന്താ പിന്നെ തോൽവിയാന്ന് തെളിയിച്ച്.
അല്ലേലും തോമയുടെ വാക്ക് കേട്ട് ഇവിടെ മെറ്റലടിക്കാൻ വന്ന എന്നെ പറഞ്ഞോളാം. എന്നാ പിടിച്ചോ.
തുളസി, നീ വേഗം പോയി മെറ്റിലടിക്ക്, എനിക്ക് വൈകുന്നേരം ലോഡ് കയറ്റാനുള്ളതാ. പണ്ട് ആ സിൽക്ക് സ്മിത മെറ്റിലടിക്കാനുള്ളപ്പം ലോഡ് കയറ്റാ ഭയങ്കര ത്രില്ലായിരുന്നു.
എന്റെ കോറില് മെറ്റലടിക്കണ പൊന്നെ പെണ്ണെ തുളസി, പെണ്ണിന്റെ തല്ലില് പാറയുടെ ചീളുകൾ തെറിച്ച് എന്റെ മനസ്സിൽ.
മുതലാളി ആദ്യം തരാനുള്ള കൂലി തരൂ, വീടിന്റെ ലോണ് പെൻഡിങ്ങില. കണ്ടാലോ റൈബൻ ഗ്ലാസിന്റെ സ്റ്റൈലിൽ വരും, മുണ്ടൂരി നല്ല തല്ല് തരും, പൊട്ടൻ നല്ല തോമാ.
അയ്യോ. ചില്ലടി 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 മിറ്റല് തുളസി.
നിന്റെ ഒരു തുളസി.
അല്ല വരുന്നില്ലേ?
എങ്ങോട്ട്?
അല്ല എന്നെ എണ്ണയിട്ട് തിരുമല ഈ പാട്ട് സീനി.
അവള് എണ്ണയിട്ട് ചവിട്ടി തിരുമത്തുള്ളായിരുന്നു. ഞാൻ ചവിട്ടി അങ്ങ് മെതിക്കും. എഴുന്നേറ്റ് പോ. അല്ലൊരു തോമയ്ക്ക് പണ്ടത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പണ്ട് ക്ലാസ് റൂമിൽ ഉപ്പ് കല്ലിന്റെ മുകളിൽ മുട്ടുകുത്തി നിന്നപ്പം ഞാനല്ലേ നെല്ലിക്ക കൊണ്ട് വന്നത്.
ഉപ്പുകല്ലിന്റെ മണ്ടയ്ക്ക് മുട്ടുകുത്തി വേനെടുത്തേക്കുമ്പോ ഒരു ഗ്ലാസ് പച്ചവെള്ളം അല്ലേ കൊണ്ടു തരണ്ടേ?
അല്ല, ഉപ്പിന് നെല്ലിക്കല്ലേ കോമ്പിനേഷൻ.
തുളസി, നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഞാൻ ആ ബാലുവിന്റെ കോമ്പസ് ഊത്തി ഇറക്കിയത്?
അയ്യോ പാവം ബാലു, അന്ന് അവന്റെ കൈ വേദനിച്ചപ്പം ഞാനാ പോയി തടവി തടവി കൊടുത്തത്.
ഭാഗ്യം അന്ന് ഞാനത് ചന്തയ്ക്ക് കോമ്പസ് ഊത്താനത്.
എടാ തോമാ,
ആ കുറ്റിക്കാടൻ വന്നിട്ടുണ്ട് എന്റെ റെയ്ബാൻ ഗ്ലാസ് ചവിട്ടി പൊട്ടിക്കാന്. അതവിടെ വെച്ചിട്ടുണ്ട്, സൂക്ഷിക്കണേ.
ആ
തോമാ,
കുറ്റിക്കാട ചവിട്ടി പൊട്ടിക്കാൻ എന്റെ റെയ്ബാൻ ഗ്ലാസ് ഇല്ല.
അല്ല, സാധാരണ സ്ഫടികം ജോർജിന് ഒരു 6 അടി പൊക്കമൊക്കെ കാണും, ഇതെന്തോന്ന് 3 അടിയുള്ള.
ഈ തോമയ്ക്ക് 3 അടിയല്ലേ ഉള്ളൂ. ഞാൻ എന്റെ 6 അടിന്ന് 3 അടി വീട്ടിൽ വെച്ചിട്ട് വന്നു. അപ്പൊ ഒരേ ഹൈറ്റ് ആയില്ലേ?
എന്റെ കയ്യിൽ നിനക്കൊരു 3 അടി കിട്ടുന്നുണ്ട്.
എടാ നിനക്കിത് വേണോടാ?
പൈസക്കാണെങ്കിൽ എനിക്ക് വേണ്ട, ഫ്രീ ആയിട്ടാണെങ്കിൽ എടുത്തോളാം.
അതല്ലടാ, നിനക്കെതിരെ ഒരു കേസുണ്ട്.
എന്ത് കേസാ?
നിന്റെ അപ്പൻ ചാക്കോ മാഷിന്റെ കൈവെട്ടിയ കേസ്.
ഷർട്ടിന്റെ കൈ വെട്ടിയ കേസ് കൊടുക്കൂ കള്ളക്കിളവൻ.
എടാ തോമാ, നിന്നെ ഞാൻ കൊണ്ടുപോവാ. എടി നീ ഒരുങ്ങിക്കോ.
ആ അല്ല, ഒരുങ്ങിക്കോളാൻ പറഞ്ഞേ, പോണ്ടേ നമുക്ക്.
നീ അങ്ങോട്ട് വന്ന്. അയ്യോ, പുള്ളി നമ്മളെ ടൂറിന് കൊണ്ടുപോവല്ലേ. കുറ്റിക്കട എന്നെ മുണ്ട് പറിച്ചടി നിർത്തിയോണ്ട് നിനക്ക് നല്ലത്.
അതെന്താടാ നീ മുണ്ടുപറിച്ചാടി നിർത്തിയത്?
കഴിഞ്ഞ ആഴ്ച ജംഗ്ഷനിൽ മുണ്ട് പറിച്ചടി നിർത്തി. ഞാൻ നോക്കിയപ്പോ നാട്ടുകാരെല്ലാം ഭയങ്കര ചിരി, അടി കൊണ്ടവനും കിടന്നങ്ങ് ചിരിക്കുന്നു.
അതെന്തിനി?
അടിയിൽ നിക്കറിട്ടിട്ടില്ലായിരുന്നു.
തോമ ചമ്മി നാണം കെട്ടുപോയി.
എടാ നീയല്ലേടാ സോമശേഖരൻ സാറിന്റെ വീട്ടിൽ നിന്ന് മുട്ടനാട് മോഷ്ടിച്ചത്?
കുറ്റിക്കട ഞാൻ ഇപ്പൊ മുട്ടനാടിന്റെ ചങ്കിലെ ചോറ് കുടിക്കുന്നതൊക്കെ അങ്ങ് നിർത്തി.
നീയല്ലേടി അത് ചെയ്തത്?
അയ്യോ ഞാനല്ല സാറേ.
ഇങ്ങോട്ട് മാറിയില്ലടാ. നിന്നോടൊരു പ്രത്യേകം പറയണോ? ഇങ്ങോട്ട് മാറിയില്ലടി, ഞാൻ തെളിയിക്കാൻ പോവാണ്. മണ്ണെണ്ണ കപ്പല് വന്നിറങ്ങി റോട്ടിലെല്ലാം വെളിച്ചം വന്നു. 1 2 3.
ആഹാ കുറ്റിക്കട, അപ്പൊ നീയല്ലേ ചെയ്തത്?
ഏ ഞാനല്ല, ഞാനല്ല.
എടാ സർക്കാരിന്റെ അതിന് പൈസ കിട്ടുന്നതല്ലടാ, എന്തിനാണ് ഈ വല്ലവന്റെ മോട്ടിക്കാൻ പോകുന്നത്? എല്ലാം മേടിച്ചാ പോരെ ആടിഞ്ഞൊക്കെ. ഞാൻ മുമ്പേ നിനക്കൊരു 3 അടിയുടെ കണക്ക് പറഞ്ഞായിരുന്നു, അതിലെ ആദ്യത്തടി
അമ്മേ! ഞാൻ ഒറ്റയടിക്ക് പൂന്തോട്ടത്തിലെത്തിയാ.
പൂന്തോട്ടത്തിലോ?
ആ ഒറ്റയടിക്ക് കാണുന്നു പൊന്നീച്ചവർക്കണ്. എടാ തോമാ, നീ എന്നെ അടിക്കുമല്ലടോ.
അയ്യോ, ഈ തോമയുടെ നേർക്ക് കൈവെക്കുന്നോടാ. എടാ കുറ്റിക്കാടാ, നീ തോമയുടെ മുണ്ട് പറിച്ചടി കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എന്നാ കണ്ടോടാ.
പണ്ട് ജംഗ്ഷനിൽ നാണം കെട്ട ഓർമ്മ ഉണ്ടല്ലോ.
ഇപ്രാവശ്യം നിക്കറിട്ടിട്ടുണ്ട്.
ആ നോക്ക്
എടാ കുറ്റിക്കാടാ, എന്റെ പേര് നീ കള്ളക്കേസ് ഉണ്ടാക്കുമല്ലോടാ.
അയ്യോ രക്ഷിക്കണേ, എന്നെ കൊല്ലല്ലേ, ഇതൊന്ന് മാറ്റി. അയ്യോ എന്നെ കൊല്ലല്ലേ.
അല്ല കുറ്റിക്കാട്, ഞാൻ നിന്നെ അടിക്കൊന്നും ചെയ്തില്ലല്ലോ, മുണ്ട് തലവഴി ഇട്ടുള്ളല്ലോ, പിന്നെന്തിനാ നീ കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറയുന്നേ?
നീ മുണ്ടുരിഞ്ഞ് അടിക്കുന്ന ആളാണ് എനിക്കറിയാം. നീ മുണ്ടുരിഞ്ഞ് അടിക്കുന്നതിന് മുമ്പ് ഈ മുണ്ടുരിഞ്ഞൊന്ന് അലക്കിക്കൂടെടാ.
തോമാ.
പോയി മെറ്റിലടിക്കടി.
Welcome police sir.
Police
ആ പോലീസിന്റെ ഫുൾ ഫോം പറ. ഇവൻ ആദ്യം പോലീസിന്റെ ഫുൾ ഫോം പറയും. വാ, ആ പറ.
പോലീസാ എനിക്കറിയില്ല.
ആ എന്നാലും അറിയാവുന്ന പറ.
Police chief minister of Kerala.
ആ Yeah, you did it!
Yes, this is classic.
Bibin Bibin.
I know this. I this
ആ തീപ്പൊരി ഞാൻ കിട്ടി തരണം പ്ലീസ്.
പൊളി.
ആ തീപ്പൊരി ഇട്ട് ഇറക്കണം. ഒന്നുകൂടെ പറ. Police means chief minister of
കൊടുക്ക്.
Chief minister of Kerala.
Kerala. അപ്പൊ കാണാം ഓരോ തവണ ഓരോ രൂപത്തിലും ഭാവത്തിലും വന്ന് എന്റെ പൊന്നെ അവനെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
അവൻ തന്നെയാണിത്.
ഇനി വേണോ മനസ്സിലാക്കാൻ?
നേരത്തെ മറ്റേ ശ്രീനേട്ടനായിട്ട് വന്ന ആള്.
ഒരേ ആ ഇനി
ആ
ആ മിടുക്കാ,
ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഇന്ന് നീ കവിത കൊണ്ടുവന്നിട്ട് കവിത പാട്ട് എടുക്കണ്ട എടുക്കണ്ട, ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട, കുറച്ച്
ആ ഉണ്ട്
കവിത ഉണ്ടോ?
ഉണ്ട് എല്ലാം ഇവിടെയാ, വെയിറ്റ് ചെയ്യ്,
ഉണ്ട്.
അടിപൊളി.
അവിടെ ഇരിക്കട്ടെ, ഇപ്പൊ ഇരിക്കട്ടെ.
അല്ല, എലീന ചേച്ചിക്ക് പണിയില്ല.
അല്ല എന്നാലും വേണ്ട, നീ അതവിടെ വെക്ക്, ഞാൻ ഇവരുടെ അടുത്ത് വർത്താനം പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് എത്താം.
ആ.
ഹാ ഹോ സമാധാനേ. ഇന്നത്തെ ഇവരുടെ ഈ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിനോട് ചോദിക്കാം.
ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു മക്കളെ. കാരണം ഈ കുഞ്ഞുങ്ങൾ ചെയ്യുമ്പോഴത്തേന് അതിലൊരു ക്യൂട്ട്നെസ് ഉണ്ട്. നിങ്ങൾ ആ ക്യൂട്ട്നെസ് നിലനിർത്തി, അതുപോലെ തന്നെ ആ ക്യാരക്ടറിനോട് 100% ആത്മാർത്ഥ കാണിച്ചു. ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഗ്രേറ്റ്. ഞങ്ങളല്ല, നിങ്ങളാണ് മാസ്റ്റേഴ്സ്.
അതെ അതെ.
അമ്മയുടെ പെർഫോമൻസ് ഇതിനു മുമ്പ് നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് മക്കളെ കണ്ടത്.
ഇല്ലല്ലോ, ഫസ്റ്റ് ടൈം അല്ലേ രണ്ടുപേരും. അമ്മയെ നന്നാ അടിപൊളിയായിട്ട് അഭിനയിക്കും.
ഞാനും അതെ.
പക്രു ചേട്ടാ ഡബ് സ്മാഷ് ഒക്കെ കിടിലായിട്ട് അമ്മയെ ചെയ്യും.
പിന്നെ നല്ലതായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിച്ചില്ലേ?
അമ്മയുടെ ഒരു ചെറിയ പെർഫോമൻസ് നമുക്ക് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ബാക്കി രണ്ട് ചേട്ടന്മാർ എന്തായാലും അമ്മയുടെ പെർഫോമൻസ് കണ്ടിട്ടില്ല. ഡബ് സ്മാഷ് ചെയ്താലോ?
ഓ ശരി.
നിക്കടി അവിടെ.
അയ്യോ,
എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, ഇങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ ദമയന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
അശോകന്റെ തോറ്റ മോത്തിന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ?
അതിന് അപ്പൂട്ടന്റെ ഒരു അവസരം തരുന്നില്ലല്ലോ.
എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ, അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
ഓ സൂപ്പർ. അവിടെയായിരുന്നു മത്സരം. ബിബിൻ ചേട്ടൻ അവിടെ എന്തായിരുന്നു ചെയ്തത്?
പക്ഷെ ആ അമ്മയായിട്ട് ഈ എലീനയ്ക്ക് വരായിരുന്നു.
ഇല്ലില്ല, ഞാനാ വെറുതെ വിട്ടതാ.
ആ അമ്മയായിട്ട്
അല്ലേ? നമ്മളൊരു ഇനി അടുത്ത തവണ അമ്മ നമുക്ക് 3 പേർക്കൂടെ ചെയ്യാം.
ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര സുന്ദരിയായിരുന്നു അല്ലേ? ഭയങ്കര രസമായിരുന്നു മക്കളെ, ഗംഭീരം.
നിങ്ങൾ പക്ഷെ ബിബിൻ ചേട്ടന്റെ പെർഫോമൻസ് കണ്ടായിരുന്നോ? അതിന്റെ
ഞങ്ങളെ TV കണ്ടോളാം.
അതൊക്കെ കുറെ കണ്ടു ഞാൻ.
അതിലൊന്നും വലിയ താല്പര്യമില്ല.
ഈ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏത്
ശരി, അടുത്തായിട്ട് നമ്മൾ പോകുന്നു റാപ്പല്ല കവിതയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അവിടെ കവിതാ
Comedy master.
കോമഡി മാസ്റ്റേഴ്സിനാണേ.
സമാഹാരം.
ആ
ആ
കോമഡി മാസ്റ്റേഴ്സിൽ വന്നപ്പോൾ പൊട്ടിച്ചിരിയുടെ പൊടിപൂരം, ജഡ്ജസും ആങ്കറും പൊട്ടി പൊട്ടി ചിരിച്ചല്ലോ, നാട്ടുകാരും കൂട്ടുകാരും കോമഡി കണ്ടു ചിരിച്ചല്ലോ.
ഏയ് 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 ഏയ്
ആ
കുട്ടികളായ നമ്മളെല്ലാം കോമഡി മാസ്റ്റേഴ്സിൽ പൊന്നാണ്. കോമഡി മാസ്റ്റേഴ്സിൽ വന്നാൽ പിന്നെ സന്തോഷത്തിൽ ആറാടാം.
ആറാടാം. ഇത് റാപ്പായിരുന്നല്ലോ, കവിതയല്ലായിരുന്നല്ലേ?
ആ കവിതയല്ലേ?
കവിതയായിരുന്നോ?
കവിത.
അവൻ കവിതയായിട്ടാണ് വായിച്ചത്, മ്യൂസിക് മാറ്റി കളഞ്ഞവര്, റാപ്പാക്കി കളഞ്ഞു.
കവിത കവിതയാ. ആണ്, നീ ഒന്നും കൂടെ അത് കവിതയായിട്ടൊന്ന് സ്ലോ ആയിട്ട്.
കോമഡി മാസ്റ്റേഴ്സിൽ വന്നപ്പോൾ പൊട്ടിച്ചിരിയുടെ പൊടിപൂരം, ജഡ്ജസും ആങ്കറും പൊട്ടി പൊട്ടിച്ചിരിച്ചല്ലോ,
അതന്നെ.
ആഹാ
നാട്ടുകാരും കൂട്ടുകാരും കോമഡി കണ്ട് ചിരിച്ചല്ലോ.
ആഹാ
കുട്ടികളായ നമ്മളെല്ലാം കോമഡി മാസ്റ്റേഴ്സിൻ പൊന്നാണ്. കോമഡി മാസ്റ്റേഴ്സിൽ വന്നാൽ പിന്നെ സന്തോഷത്തിൽ ആറാടാം.
ഇനി അത് മാപ്പിളപ്പാട്ട് പാടാൻ പറഞ്ഞാലും അവൻ പാടും.
ആറാടാ. അത് പറ്റുവാടാ?
ഇല്ല, പാടും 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 പാടും.
ഇല്ല, മാപ്പിള പാടാ.
അത് പറ്റില്ല, രണ്ട് ഐറ്റം.
മറ്റേ അലീന ചതിച്ച ചതിയാണച്ചാ, അലീന ചതിച്ച
ആ ആണ്ടതാ. ആ പറ്റുവാടാ മാപ്പിളപ്പാട്ട്? ഈ പാടിതായിരുന്നോ മാപ്പിളപ്പാട്ട്?
കോമഡി. ഏയ് ജന്തർദന്ത, ഏയ് എന്തിർദന്ത, ഏയ് കോന്ത,
ആ ആ
മടി മാസ്റ്റർ
ഏയ്
കോമഡി മാസ്റ്റേഴ്സിൽ വന്നപ്പോൾ
ആ
ഏയ് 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 വാ, ഏയ്
പൊട്ടിച്ചിരിയുടെ പൊടിപൂരം, ജഡ്ജസും ആങ്കറും
വാ.
ഏയ് ഏയ് ഏയ്
പൊട്ടി പൊട്ടി ചിരിച്ചല്ലോ, നാട്ടുകാരും കൂട്ടുകാരും
ആ
ഏയ് വാ വാ, ഏയ്
കോമഡി കണ്ട് ചിരിച്ചല്ലോ. കുട്ടികളായ നമ്മളെല്ലാം കോമഡി മാസ്റ്റേഴ്സിൻ പൊന്നാണ്.
ഏയ് ഏയ്
കോമഡി മാസ്റ്റേഴ്സിൽ വന്നാൽ പിന്നെ സന്തോഷത്തിൽ ആറാടാം.
ഏയ്.
കണ്ടോ സെറ്റ്.
Set set. അമ്മേ, ഇനി ഇത് മാപ്പിളപ്പാട്ടല്ല, വേറെ ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ.
അപ്പൊ എന്തായാലും നമ്മൾ പിള്ളേർക്ക് എല്ലാവർക്കും സന്തോഷമായ സ്ഥിതിക്ക്.